വർഷത്തിൽ ഒരു ദിവസമല്ല, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കല്ലൂർബാലന് പരിസ്ഥിതി ദിനമാണ്. നട്ടും നനച്ചും ജലം സംരക്ഷിച്ചും വിതരണം ചെയ്തും കുട്ടികൾക്ക് അറിവ് പകർന്നും മരനടലിന്റെ രജത ജൂബിലിയിലാണിപ്പോൾ ഈ പച്ചമനുഷ്യൻ.
മരം നട്ടുപോകൽ മാത്രമല്ല, ഒച്ചപ്പാടും ബഹളവുമില്ലാതെ മരത്തെ നടുകയും അവ വേരുറച്ച് വലുതാകുന്നതുവരെ അതിന്റെ ചുറ്റുവട്ടത്തിലുണ്ടാകും നാട്ടുകാരുടെ കല്ലൂർ ബാലേട്ടൻ. ചെടിക്കെതിരെ നിൽക്കുന്നവരെ ശക്തമായി ചെറുക്കും. വന്യജീവികൾക്ക് ഭക്ഷണം നൽകുന്നതും ഇപ്പോൾ ഹരിത ജീവിതത്തിന്റെ ഭാഗം. സൂര്യനും പച്ചിലയുമാണ് ഉപാസനാമൂർത്തികൾ. മരവും കാടും അരുവിയും അവയുടെ പ്രസക്തിയെക്കുറിച്ചും മാത്രമാണ് സംസാരം. പ്രായം എഴുപത്തിയഞ്ചിലെത്തിയെങ്കിലും ആകെ പച്ചയാണ് ഈ ജീവിതം.
ബാലേട്ടാ, എന്ന് മുതലാണ് ഈ ഒരു സേവനം, അതായത് ഈ പ- മരം നടാനൊക്കെ തുടങ്ങിയത്?
രണ്ടായിരം വരെ പലതരം കച്ചവടം ചെയ്ത് സ്വന്തം നിലയ്ക്ക് കുട്ടികളെല്ലാം നിക്കക്കാലായ ശേഷം അടുത്തുള്ള ശിവക്ഷേത്രത്തെ ജീർണോദ്ധാരണം കഴിച്ച് ക്ഷേത്രത്തിൽ വനവൽക്കരണം നടത്തി തരിശായ ഭൂമി കിടക്കുന്ന ഈ ചുടിയമലയിൽ നിന്നാണ് ഈ വനവൽക്കരണം ഞാൻ തുടങ്ങി വെച്ചത്.
ഇത് ഇത്രയും കാലത്തിനിടയിൽ ഏകദേശം ഒരു ഇരുപത്തിനാല് വർഷമായിട്ടുണ്ടാവും അല്ലെ?
അതെ,
ഇത്രയും കാലത്തിനിടെ എത്രത്തോളം എത്ര മരങ്ങൾ ഇതുവരെ നട്ടിട്ടുണ്ടാവും?
ആവറേജ് ഒരു കൊല്ലത്തിൽ ഒരു ലക്ഷം മരമാണ് നടുന്നത്. മരം നടുക മാത്രമല്ല, വിത്തുകളെ നേരിട്ട് മണ്ണിൽ ഇറക്കുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ സാധിക്കുന്നത്. ഒരു പത്തോ നൂറോ കുട്ടികൾ വന്നു പറഞ്ഞാൽ അവരുടെ കയ്യിൽ, ഒരാളുടെ കയ്യിൽ പത്തോ ഇരുപതോ വിത്തുകൾ കൊടുക്കും. അത് നേരിട്ട് മണ്ണിലിറക്കും. നേരെ മറിച്ച് കവറിലുള്ള ചെടി നടുകയാണെങ്കിൽ ഇത്ര സാധിക്കില്ല. അപ്പോൾ ഒരു കൊല്ലത്തിൽ ഒരു ലക്ഷം മരമാണ് വിത്തുകളിലൂടെയും ശിഖരങ്ങളിലൂടെയും നട്ട് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ മരം നടാനായിട്ട് ആരുടെയെങ്കിലും ഒരു ഇൻസ്പിറേഷൻ കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും പോലെ ഇപ്പൊ അബ്ദുൽ കലാം, പിന്നെ ആ, തമിഴ് ആക്ടർ വിവേക്, ഇങ്ങനെ ഇവരൊക്കെ നടാറുണ്ട്.
അങ്ങനെ അതെ, ആ
അതുപോലെ ഇങ്ങനെ ഒരു വർഷത്തിലേക്ക് ഇപ്പൊ അവരൊക്കെ ഒരു വർഷത്തിലേക്ക് ഒരു കോടി മരമൊക്കെ നടന്ന ഒരു വിവേകിനൊക്കെ ഒരു ഒരു ഇതുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ.
അതുപോലെ നിങ്ങൾക്കും അങ്ങനെ ഒരു ഇതുണ്ട്?
ആ അങ്ങനെ പിന്നെ കുറേ പ്രകൃതി നിൽക്കുന്ന മരം കൊണ്ടാണ് പ്രകൃതിയെയും.